രാഷ്ട്രീയ തന്ത്രങ്ങൾ യു ഡി എഫിനും വഴങ്ങുമെന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു കോഴഞ്ചേരി പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. തോട്ടപ്പുഴശ്ശേരിയിലും കോയിപ്പുറം ബ്ലോക്കിലും യു ഡി എഫിനെ ഭരണത്തിലെത്തിച്ച ഡി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായരുടെ തന്ത്രങ്ങൾ കോഴഞ്ചേരിയിലും നിർണായകമായി. വേട്ട അവസാനിച്ചു എന്ന് ഇരയ്ക്ക് തോന്നുന്ന സമയത്ത് യഥാർത്ഥ വേട്ടക്കാരൻ വേട്ട ആരംഭിക്കുന്നത് എന്ന പ്രശസ്തമായ സിനിമാ ഡയലോഗിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ. രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം പിടിച്ചെടുക്കുന്ന എൽ ഡി എഫിന് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അടുത്ത കാലത്തായി തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തും കോയിപ്പുറം ബ്ലോക്കും എൽ ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കാൻ ചുക്കാൻ പിടിച്ച രാമചന്ദ്രൻ നായരുടെ തന്ത്രങ്ങൾ കോഴഞ്ചേരിയിലും തെല്ലും പാളിയില്ല. കോൺഗ്രസ് വിമതനായ കെ കെ വാസുവിനെ തങ്ങളുടെ പാളയത്തിലെത്തിച്ചുകൊണ്ട് വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് വരെ വിജയം ഉറപ്പിച്ചിരുന്ന എൽ ഡി എഫിന് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായരുടെ ചാണക്യ തന്ത്രങ്ങൾ മനസ്സിലാക്കാനേ സാധിച്ചില്ല. വോട്ടെടുപ്പിന് തലേന്നാൾ വരെ എൽ ഡി എഫിന് ഒപ്പമായിരുന്ന എൻ സി പി അംഗത്തെ തങ്ങളുടെ പക്ഷത്തെത്തിച്ചാണ് രാമചന്ദ്രൻ നായർ എൽ ഡി എഫിന് ചെക്ക് വെച്ചത്. എൻ സി പി കേരള ഘടകം എൽ ഡി എഫിനൊപ്പമാണെങ്കിലും വിപ്പ് നൽകാൻ അധികാരമുള്ള ദേശീയ ഘടകത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പക്ഷം ജില്ലാ പ്രസിഡന്റായ ജയൻ അടൂരിനെ കൊണ്ട് യു ഡി എഫിന് അനുകൂലമായി വിപ്പ് നൽകിക്കുകയായിരുന്നു. ഔദ്യോഗികമായ വിപ്പിന് പുറമെ വൈസ് പ്രസിഡന്റ് പദവി കൂടി വാഗ്ദാനം ചെയ്യപ്പെട്ടതോടെ കോഴഞ്ചേരിയിലെ ഏക എൻ സി പി അംഗം മേരിക്കുട്ടി ടീച്ചർ എൻ സി പി ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ചേർന്നു. കാലുമാറ്റമില്ല, വിപ്പ് ലംഘനമില്ല. യു ഡി എഫ് പഞ്ചായത്ത് ഭരണം പിടിച്ചു. ഇടതുപക്ഷം തരം താണ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ ജനവിധിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ തന്ത്രങ്ങൾ യു ഡി എഫിനും വഴങ്ങുമെന്ന് അവർ മനസ്സിലാക്കണമെന്ന് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായർ പറയുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫ് വൻ മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എം നടത്തിയ അധാർമികതയ്ക്കുള്ള തിരിച്ചടിയാണ് ഞങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത്. സൊസൈറ്റി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളിൽ പലതും അധാർമികമായ മാർഗത്തിലൂടെ, കൂറുമാറ്റത്തിലൂടെ ഭരണം പിടിച്ചെടുക്കുന്ന നടപടികൾ തുടർച്ചയായി ഉണ്ടായപ്പോൾ ഇതിനെ ഒന്ന് പ്രതിരോധിക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്യാവശ്യ ഘടകമായിരുന്നു. അക്കാര്യം ഡി സി സി എന്നെ ചുമതലപ്പെടുത്തുകയും കോൺഗ്രസ്സുകാർക്ക് രഹസ്യം സൂക്ഷിക്കാൻ അറിയാമെന്നും കോൺഗ്രസ്സുകാർക്ക് ഇതൊക്കെ പറ്റുന്നതാണ്, എന്നാൽ അവരെക്കാൾ വൃത്തിയായിട്ട് ജനാധിപത്യ മാർഗത്തിലൂടെ അക്രമരഹിതമായി ഈ ഭരണ സമിതികളൊക്കെ മറിച്ച് തിരിച്ചു പിടിക്കാനും കോൺഗ്രസിന് ശക്തി ഉണ്ടാക്കാനും ഈ സ്ഥലത്ത് ഒരു ഒരേ ഒരുപാട് ആളുകൾ ഇവരുടെ അസ്വസ്ഥരായി നിൽക്കുന്നവരുണ്ടെന്നും തെളിയിച്ചു കൊടുത്ത ഒരു നടപടികളാണിത്. ആദ്യം തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിലാണ് ഞങ്ങൾ.
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചുപിടിച്ചതിന് സഹായിച്ച അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായർ, പഞ്ചായത്തിന്റെ ചുമതലയുള്ള D C C vice president advocate K Suresh Kumar, block president Jerry Sam Mathew, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ പുത്തൻപുരയിൽ എന്നിവരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാലി ഫിലിപ്പിനെയും K P C C general secretary advocate Pazhakulam Madhu അഭിനന്ദിച്ചു.
കോഴഞ്ചേരി പഞ്ചായത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും കോൺഗ്രസ് തിരിച്ചു പിടിക്കും ആ നമ്മുടെ ആ നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, അത് നമ്മുടെ സംഘടനാപരമായ തീരുമാനമാണ്. ആ തീരുമാനത്തിന് ആവേശം പകരുന്ന ഈ തീരുമാനം കൈക്കൊണ്ട ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, നമ്മുടെ അതുപോലെയുള്ള കോൺഗ്രസിന്റെ അനീഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി, രാമചന്ദ്രനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. രാമചന്ദ്രൻ, തോട്ടപ്പുഴശ്ശേരി രാമചന്ദ്രൻ നായർ, കോയിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തും അവസാനം കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തും തിരിച്ചു പിടിച്ച് ഈ ജില്ലയിൽ കോൺഗ്രസ് ആർക്കും തകർക്കാൻ പറ്റാത്ത ശക്തിയാണെന്ന് തെളിയിച്ച സി പി എമ്മിന്റെ അധമ സംസ്കാരത്തെയും അവരുടെ ഗുണ്ടായിസത്തെയും അതേ നാണയത്തിൽ കണക്ക് പറഞ്ഞുകൊണ്ട് നേടിയ ഈ വിജയം ഈ ജില്ലയിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവീര്യമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിൽ നേതൃത്വം.
D D V news, Pathanamthitta.